Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ വിപണിയിലേക്ക് വീണ്ടും പോവുകയാണ്. നിക്ഷേപകരെ സംബന്ധിച്ചിട്ട് വളരെ സന്തോഷം നിറഞ്ഞ ഒരു വീക്കായിരുന്നു കഴിഞ്ഞ വാരം എന്ന് പറയുന്നത്. നിഫ്റ്റിയിൽ ഏകദേശം 4.2 ശതമാനത്തിന്റെ നേട്ടമാണ് ഒരാഴ്ച കൊണ്ട് വിപണി നേടിത്തന്നത്. 1011 പോയിന്റിന്റെ നേട്ടമാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയത്. 25,000-ന് മുകളിൽ നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നു എന്നുള്ളതും ഒരു സന്തോഷകരമായിട്ടുള്ള ദിവസമാണ്, കാര്യമാണ്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ നിഫ്റ്റി ബാങ്ക് ആയാലും 3.3 ശതമാനത്തിന്റെ റിട്ടേണും നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസ് ഇൻഡെക്സ് 3.8 ശതമാനവും മിഡ് ക്യാപ്പ് 6.6 ശതമാനവും സ്മോൾ ക്യാപ്പിന്, അതായത് നിഫ്റ്റി നെക്സ്റ്റ് 50 7.3 പെർസെൻറ്റേജിന്റെയും മിഡ് ക്യാപ്പിൽ 7 പെർസെൻറ്റേജിന്റെയും ഒക്കെ തന്നെ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസ് ചെറിയ രീതിയിലെങ്കിലും തിരിച്ചു വന്നു എന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. കാരണം ആഗോളതലത്തിലുണ്ടായിരുന്ന ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിയർ ചെറിയ രീതിയിൽ മാറിയിരിക്കുന്നു. ട്രംപ് കുറച്ചുകൂടി ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നു എന്നുള്ളതും നമ്മുടെ പീയൂഷ് ഗോയൽ അടക്കമുള്ള മന്ത്രിമാർ യുഎസിലാണുള്ളത്. ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് UK deal already sign ചെയ്ത് കഴിഞ്ഞു. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് UK, അതുപോലെ തന്നെ യുഎസുമായിട്ടുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് അടുത്ത് തന്നെ നിലവിൽ വരും എന്ന് വിചാരിക്കുന്നു. മറ്റു പല ഡെവലപ്മെൻറ്റ്സുകളും ആ ഒരു നയതന്ത്ര തലത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിന് പുറമെ നല്ല മൺസൂൺ പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നു. അതിനും പുറമെ RBI rate cut പ്രതീക്ഷിക്കുന്നു. ഇൻഫ്ലേഷൻ 3 മാസമായിട്ട് 4% എന്ന് പറയുന്ന RBIയുടെ ടാർഗറ്റിന് താഴെ തുടരുന്നു എന്നുള്ളതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടിരിക്കുന്നു. വാറിന്റെ ഭീതി അകന്നിരിക്കുന്നു. ഇതൊക്കെ തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് മാർക്കറ്റിലുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. പിന്നീട് മാത്രമല്ല, കുറച്ച് കാലങ്ങളായിട്ട് വിട്ടുനിന്നിരുന്ന FIIs continuous ആയിട്ട് FIIs cash മാർക്കറ്റിലടക്കം ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു എന്നുള്ളതും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു മൊത്തം സെന്റിമെന്റ്സ് മാർക്കറ്റിനെ ഒന്ന് ഉഷാറാക്കി എന്ന് വേണം നമുക്ക് ശരിയായ രീതിയിൽ പറഞ്ഞാൽ പറയേണ്ടത്. ഏതായാലും വെള്ളിയാഴ്ചയും മാർക്കറ്റ് ഒരു റേഞ്ച് ബൗണ്ട് ആയിരുന്നു. വെള്ളിയാഴ്ചത്തെ ട്രേഡ് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി പ്രധാനമായിട്ടും ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ആണ് കാഴ്ചവെച്ചത്. കാരണം 25,000-ന് താഴെ നിഫ്റ്റി അധിക സമയം നിന്നില്ല എന്ന് വേണം പറയാൻ. 25,019-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നത്. 24,953 വരെ ഒരവസരത്തിൽ പോയെങ്കിലും പിന്നീട് അത് റീബൗണ്ട് ചെയ്ത് 25,000-ന് മുകളിലേക്ക് തന്നെ വന്നു. 25,070, 25,000, 24,980, ഒരു 100 പോയിന്റ് റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ള ട്രേഡ് ആയിരുന്നു വെള്ളിയാഴ്ച കണ്ടത്. ഗ്ലോബൽ മാർക്കറ്റും കുറച്ച് നെഗറ്റീവായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. ഏതായാലും വെള്ളിയാഴ്ച വൈകുന്നേരം ഗ്ലോബൽ മാർക്കറ്റുകൾ അവസാനിപ്പിച്ചിരിക്കുന്നത് പോസിറ്റീവ് നോട്ടോട് കൂടി തന്നെയാണ്. വെള്ളിയാഴ്ച FIIs 8,831 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ഈ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ക്യാഷ് മാർക്കറ്റിൽ 5,187 കോടി രൂപയുടെ ബൈയിങ്ങും നടത്തി.
FIIസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് ആയാലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ ഒരു സെല്ലിംഗ് ആണ് അവർ നേരിയ രീതിയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവർ നടത്തിയിരിക്കുന്നത് വേണം കരുതാൻ. ഏതായാലും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 25,200 എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഹഡിലായിട്ട് നമുക്ക് നിൽക്കുന്നത്. ഇത് ഡെറിവേറ്റീവ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള ഡാറ്റകൾക്കും അനാലിസിസുകളിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് തരത്തിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്. നമുക്ക് Market magnet എന്ന് പറയുന്നത് ഞാൻ തന്നെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് താല്പര്യമാണ്, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഓപ്ഷൻസ് കുറേ കൂടി എഫക്റ്റീവായിട്ട് ചെറിയൊരു ക്യാപിറ്റലിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു തരത്തിലുള്ള ഹെൽപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ 2-3 മാസത്തെ പെർഫോമൻസ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയുടെ ഇടയിൽ തന്നെ ഞാൻ പ്രദർശിപ്പിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം എത്രമാത്രം ഞങ്ങൾ എഫക്റ്റീവായിട്ടുള്ള കോൾസുകളാണ് നൽകിയിരിക്കുന്നതെന്നും വളരെ കുറച്ച് സ്റ്റോപ്പ് ലോസ് കൊണ്ട് മാക്സിമം ഇൻവെസ്റ്റേഴ്സിന് ബെനിഫിറ്റ് നേടിക്കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ആ ഒരു പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ അതിലത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ തന്നെ ഫ്രീ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ ഞാൻ തന്നെയാണ് റിസർച്ച് ഹെഡ് ചെയ്യുന്നത്. അതുപോലെ സ്വിംഗ് സജഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു ചെറിയൊരു പേഴ്സണൽ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. Swing is king ആണെന്നാണ് അതിൻ്റെ പേര്. അവിടെ എൻ്റെ സ്വിംഗ് ഐഡിയാസ്, ലോങ് ടേം പിക്സും അല്ലെങ്കിൽ ഷോർട്ട് ടേം പിക്സുകളും 1 മുതൽ 3 മാസം വരെ നീണ്ടു നിൽക്കുന്ന ഷോർട്ട് ടേം പിക്കുകളൊക്കെ തന്നെയാണ് ഞാൻ അവിടെ സജസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ റിസർച്ച് ഐഡിയകളും ഒക്കെ തന്നെ ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെറിവേറ്റീവ് അനാലിസിസിൻ്റെ ഭാഗമായിട്ട് നോക്കുന്ന സമയത്ത് നിഫ്റ്റിയിൽ ഒരു ബുള്ളിഷ് ഔട്ട്ലുക്ക് തന്നെയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും ലോങ് ബിൽഡപ്പിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൽ ഒരു ബുള്ളിഷ് സൈഡ് തന്നെയാണുള്ളത്. പുട്ട് റൈറ്റിംഗ് ആക്റ്റീവ് ആയിരിക്കുന്നത് 24,500, 24,700, 25,000 ലെവലുകളിലാണ്. FIIസിൻ്റെ നെറ്റ് ഷോർട്ട് പൊസിഷൻസ് ഇൻഡെക്സിൽ ഒന്നിന് താഴെ വന്നിരിക്കുന്നു. അതായത് ലോങ് ടു ഷോർട്ട് റേഷ്യോ ഒന്നിന് താഴെ വന്നിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ഒരു high probability of short covering ആണ് നമുക്ക് കാണാൻ സാധിക്കുക. സോ 25,200-ന് മുകളിൽ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു ഷോർട്ട് കവറിംഗ് റാലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രധാനപ്പെട്ട ലെവലുകൾ എന്ന് പറയുന്നത് 25,500 മുതൽ 25,600 വരെയെങ്കിലും നിഫ്റ്റിയെ ഡ്രാഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ന്യൂസ് ഫ്ലോകൾ തന്നെയാണ് മാർക്കറ്റിനെ പാനിക്കായിട്ടുള്ള മൂവ്മെൻറ്റിന് വിധേയമാക്കുന്നത്. അതായത് ഇനി ഏതെങ്കിലും തരത്തിലുള്ള പുതിയ എസ്കലേഷൻസുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ന്യൂസുകളോ ആയിരിക്കും നിഫ്റ്റിയിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു സെല്ലിങ്ങിന് സാധ്യതയുള്ളത്. അല്ലാതപ്പോൾ നിഫ്റ്റിയുടെ അണ്ടർലൈൻ സ്ട്രോങ് കറണ്ടാണ് കാണിക്കുന്നത്.
25,500, 25,200 എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ലെവൽ തന്നെയാണ്. ഈ സമയത്ത് മാർക്കറ്റ് ഇത്രയും റിക്കവറി വന്നതുകൊണ്ട് തന്നെ ഒരു സ്വാഭാവികമായിട്ടുള്ള തിരുത്തലിന് പോയാലും നമുക്ക് പേടിക്കാനില്ല എന്നുള്ളത് തന്നെയാണ്. ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി തന്നെയാണ് അഡിക്വേറ്റ് ആയിട്ട് തോന്നുന്നത്. സോ 25,200-ന് മുകളിലുള്ള സ്റ്റെബിലിറ്റി നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു ഷോർട്ട് കവറിംഗ് റാലി തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നിഫ്റ്റി ബാങ്കിൻ്റെ ഔട്ട്ലുക്കും ബുള്ളിഷ് തന്നെയാണ്. സ്റ്റോപ്പ് ലോസ് 55,500-ന് താഴെ മാത്രമാണ് ഉള്ളത്. ഇനി പുട്ട് റൈറ്റിംഗ് 24,500-നും 25,000 ലെവലുകളിലാണ് ആക്റ്റീവായിട്ടുള്ളത്. നിഫ്റ്റിയുടെ open interest put call ratio 0.97-ന് താഴെ 97-ലേക്ക് വന്നിരിക്കുന്നു. അത് 0.94 ആയിരുന്നു കഴിഞ്ഞ ലാസ്റ്റ് ഫ്രൈഡേ, അത് 0.97-ലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ പുട്ട് റൈറ്റിങ്ങിൽ 24,500-നും 24,700, 25,000 ലെവലുകളിലും ഓപ്പണായിട്ട് കിടക്കുന്നു. സോ ഒരു short to medium term outlook പോസിറ്റീവാണ്. 24,500-ആണ് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടൊരു റെസിസ്റ്റൻസ് സോൺ, സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത്. അതിന് താഴെ മാത്രമാണ് നിഫ്റ്റിയുടെ ഒരു വീക്ക്നെസ് എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ഈ ആഴ്ചയിൽ നമുക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് റിസൾട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഡാറ്റകൾ വരാനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അതിൽ ഒന്നാമതായിട്ടുള്ളത് തിങ്കളാഴ്ചത്തെ കാര്യമെന്ന് പറയുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് BELൻ്റെ ഏർണിങ്സ് ആണ്. അതുപോലെ തന്നെ കരൂർ വൈശ്യ ബാങ്ക്, പെട്രോനെറ്റ് LNG, Zydus wellness, ഇത്രയും കമ്പനികൾ തിങ്കളാഴ്ച റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല യൂറോ സോണിൽ നിന്നും പ്രൈസ് ഇൻഡെക്സ് CPI index വരുന്നുണ്ട്. 128.76 ആണ് യൂറോ ഏരിയയുടെ CPI index കൂടിയിരിക്കുന്നത്. സോ ഏതായാലും ചൊവ്വാഴ്ച വീണ്ടും ഫോർട്ടിസ് ഹെൽത്ത്, അതുപോലെ തന്നെ ഹിൻഡാൽകോ, യുണൈറ്റഡ് സ്പിരിറ്റ്, സൈഡസ് ലൈഫ് പോലുള്ള കമ്പനികളുടെ റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ ബുധനാഴ്ച Colgate, Mankind Pharma, Nalco, ONGC, Rail Vikas, അതായത് RVNL, VRL logistic പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്. അതിന് പുറമെ UKയുടെ ഇൻഫ്ലേഷൻ റേറ്റ് അന്ന് വരുന്നുണ്ട്. ഏപ്രിൽ മാസത്തെ UKയുടെ ഇൻഫ്ലേഷൻ റേറ്റ് പുറപ്പെടുവിക്കുന്നുണ്ട്. തേഴ്സ്ഡേ, അതായത് വ്യാഴാഴ്ച പ്രധാനപ്പെട്ട റിസൾട്ടുകൾ ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോ, അതുപോലെ തന്നെ ഗ്രാസിം, ITC, Sun Pharma, TV Today network ഇങ്ങനെയുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് PMI വരാനുണ്ട്. മെയ് മാസത്തെ ഫിഗേഴ്സാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സർവീസ് PMI data വന്ന് വരുന്നുണ്ട്. മെയ് മാസത്തെയാണ് ഡിക്ലെയർ ചെയ്യുന്നത്. USൻ്റെ മാനുഫാക്ചറിങ് PMI വരാനുണ്ട്. USൻ്റെ സർവീസ് PMI, അതിന് UKയുടെ മാനുഫാക്ചറിങ് PMI, അങ്ങനെയുള്ള ഇനി USൻ്റെ ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ എന്ന് വരുന്നുണ്ട്. ഏതായാലും വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച അശോക് ലാലൻഡ്, അതുപോലെ തന്നെ ഗ്ലെൻമാർക്ക്, JSW steel പോലുള്ള കമ്പനി. ഏർണിംഗ് സീസൺ ഓൾമോസ്റ്റ് ഫിനിഷായി എന്ന് നമുക്ക് പറയാം, ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ Q3 ഉണ്ടായിരിക്കുന്ന ആ ഒരു പെസിമിസം Q4-ൽ റിസൾട്ടിൽ വന്നിട്ടില്ല എന്നുള്ളത് ഒരു തരത്തിൽ ആശ്വാസമാണ്. അപ്പോൾ ആ ഒരു റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റ് കൂടി റിസൾട്ട് സീസൺ കഴിയുന്നതോടുകൂടി ഇതുവരെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഗ്രോത്ത് ഔട്ട്ലുക്ക് ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചൊരു കോൺഫിഡൻസ് നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഓൾ ടുഗെദർ ഇൻഡെക്സ് വ്യൂ എന്ന് പറയുന്നത് പോസിറ്റീവാണ് ഷോർട്ട് ടു മീഡിയം ടേം. പക്ഷേ 24,500 ഈ സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ ഉണ്ട്. അതേസമയം 25,200 വളരെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കരുതിക്കൊണ്ട് വീണ്ടും വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ വാങ്ങൽ തുടരുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വീണ്ടും ഒരു അപ്സൈഡിനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഏതായാലും ഈ ആഴ്ചയിലും താരം ഡിഫൻസ് സ്റ്റോക്കുകൾ തന്നെയായിരുന്നു. ഇപ്പോഴും വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസ് ഫ്ലോസ് ഒക്കെ കാണിക്കുന്നത് ഗവൺമെൻറ് ഈ പറയുന്ന സേനകൾക്ക്, കര നാവിക വ്യോമ സേനകൾക്ക് ഒരു സ്പെഷ്യൽ റൈറ്റ് വഴി കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കാനുള്ള ഓർഡറുകൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇത് വീണ്ടും ഡിഫൻസ് സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിൽ തന്നെ BEL, HAL, BDL, Paras defence പോലുള്ള പ്രീമിയർ എക്സ്പ്ലോസീവ് ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഹെവി മിസൈൽസ്, അതുപോലെ തന്നെ arms and ammunition, artillery arms and ammunitions, air defence, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങളൊക്കെ തന്നെ ശേഖരിക്കാനാണ് സേനകൾക്ക് നിർദ്ദേശം കൊടുത്തിരുന്നുണ്ടായിരുന്നു. അത് സ്പെഷ്യൽ പർച്ചേസ് എഗ്രിമെൻറ്റ് വഴിയായിരിക്കാം. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഏറ്റവും വലിയ ഒരു എമർജൻസി പർച്ചേസ് തന്നെയാണ് അടുത്ത കഴിഞ്ഞ 5 വർഷത്തിലുള്ളത്. സോ അടുത്ത ഒരു ഫിക്സ്ഡ് ടൈം ലൈൻ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ ഓർഡറുകളും മീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്പെഷ്യൽ പർച്ചേസ് ആയിരിക്കും എന്നുള്ളതാണ് കണക്കാക്കുന്നത്. ഏതായാലും ഇത് ഡിഫൻസ് സ്റ്റോക്കുകളിലുള്ള റാലി തുടരുന്നതിന് ചിലപ്പോൾ ഇത് വീണ്ടും കാരണമായേക്കാം. അതിന് ഡിഫൻസ് സ്റ്റോക്കുകളുടെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് പല സ്റ്റോക്കുകളിലും വളരെയേറെ മൾട്ടിഫോൾഡ് റിട്ടേൺ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ BEL, അതുപോലെ തന്നെ BELനെ കുറിച്ച് ഞങ്ങളൊക്കെ ചാനലിൽ ഞാൻ സ്പെഷ്യൽ വീഡിയോ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരാസ് ഡിഫൻസ് ഏകദേശം 10 ഇരട്ടിയായിരിക്കുകയാണ്. 2021 സെപ്റ്റംബറിലാണ് പരാസ് ഡിഫൻസിൻ്റെ IPO വന്നത്. 175 രൂപക്കാണ് വന്നത്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ഏകദേശം 1800 രൂപ വരെ വരികയുണ്ടായി. 150 170 രൂപ നിലവാരത്തിൽ നിന്നും 1800-ലേക്ക് വന്നിരിക്കുന്നു. സോ ഡിഫൻസ് സ്റ്റോക്കുകളിൽ HAL, അതുപോലെ തന്നെ HALൻ്റെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിരുന്നു. HALൻ്റെ ഒരു റീ റേറ്റിംഗ് കാൻഡിഡേറ്റ് തന്നെയാണ്. ഈ HALലും ഈ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കറക്ഷൻസോ അല്ലെങ്കിൽ ഒരു ജനറൽ കറക്ഷനോ വരുന്ന സമയത്ത് മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടും അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് HAL തന്നെയാണ്. അതുപോലെ തന്നെ HAL defence stock നോക്കുമ്പോൾ 4500-ൽ നിന്ന് 5000 മീൻസ് വളരെ ക്വിക്കായിട്ടുള്ള മൂവാണ് കഴിഞ്ഞ ഒരാഴ്ചയിൽ ഡിഫൻസ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ കണ്ടത്. ഇനി വീക്കെൻഡിൽ റിസൾട്ട് വന്നിരിക്കുന്നതിൽ വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടായി തോന്നിയത് ഡാറ്റാ പാറ്റേൺസിൻ്റെ റിസൾട്ടാണ്. നെറ്റ് പ്രോഫിറ്റിൽ 60% വർധനവാണ്. അതായത് 155% വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും 60% വർധനവ് ഇയർ ഓൺ ഇയറിലും കാഴ്ചവെച്ചിരിക്കുന്നു. സെയിൽസ് നോക്കിക്കഴിഞ്ഞാലും ഇയർ ഓൺ ഇയറിൽ 117% വർധനവും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 239% വർധനവുമാണ് കാണിച്ചിരിക്കുന്നത്. ഇബിറ്റ 61% വർധനവ്, അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 177% വർധനവ്. മാർജിൻ 51% നിന്നും ഉയർന്നു കുറഞ്ഞ് 37.7 ശതമാനമായിരിക്കുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 46.6 ശതമാനമായിരുന്നു, അത് 37.7 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഡാറ്റ പാറ്റേൺസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന റിസൾട്ട് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ബാൻകോ പ്രൊഡക്ട്സും നെറ്റ് പ്രോഫിറ്റിൽ 125% വർധനവ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 397%-വും റവന്യൂവിൽ 21-ഉം 37% വർധനവ്. ഇബിറ്റ 88% വർദ്ധിച്ചിരിക്കുന്നു. മാർജിൻ 15.75-ൽ നിന്നും ഉയർന്ന് 24.5% വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഹാപ്പി ഫോർജിൻസിലും മാർജിനലായിട്ടുള്ള നേട്ടമാണുള്ളത്. ഹാപ്പി ഫോർജിൻസ് നല്ല റിസൾട്ടായിട്ട് വന്നിരിക്കുന്നു. GJ chemicals strong ആണ്. നെറ്റ് പ്രോഫിറ്റിൽ 17%, റവന്യൂവിൽ 23.6%, ഇബിറ്റയിൽ 13.6%, മാർജിൻ 9.45-ൽ നിന്നും നേരിയ ഒരു കട്ടോടുകൂടി 8.68% കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും നല്ല നല്ല കമ്പനികൾ റിസൾട്ട് വന്നിട്ടുണ്ട്. ധാംപൂർ ഷുഗർ നെറ്റ് പ്രോഫിറ്റിൽ 5% കുറവാണ്. റവന്യൂ 10% കൂടിയിട്ടുണ്ട്. ഇബിറ്റ 4% കൂടിയിട്ടുണ്ട്. മാർജിൻ 17.25-ൽ നിന്നും കുറഞ്ഞ് 16.35% കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും റിസൾട്ടുകൾ മിക്സ്ഡ് റിസൾട്ടുകളാണ് വരുന്നത്. പക്ഷേ സെലക്റ്റീവ് ആയിട്ടുള്ള കൗണ്ടറുകളിൽ ആ റിസൾട്ടിൻ്റെ ബേസിൽ തന്നെ ആൾക്കാർ ലോങ് ടേം പൊസിഷൻസ് എടുക്കുന്നതായിട്ടും കാണുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് ഞങ്ങളുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ കഴിഞ്ഞ 3 മാസത്തെ നമ്മുടെ ഓപ്ഷൻ പെർഫോമൻസ് ആണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫെബ്രുവരി മാസത്തെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഓപ്ഷൻ കോൾസ് ആണ്. മൊത്തം 17 കോളുകളാണ് നമ്മൾ കൊടുത്തത്. അതിൽ നമുക്ക് 1, 2, 3, 4, 5, 6 സ്റ്റോപ്പ് ലോസുകൾ മാത്രമാണ് ഹിറ്റിലായിട്ടുള്ളത്. അതും വളരെ മാർജിനലായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആണ്. മാക്സിമം, അതായത് 17 കോളുകളിൽ 4, 5 സ്റ്റോക്ക്, 5 ട്രേഡുകൾ ഒഴികെ ബാക്കി എല്ലാ കോളുകളിലും നമുക്ക് പ്രോഫിറ്റ് എക്സിറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മിക്കവാറും ക്യാപിറ്റൽ നോക്കിക്കഴിഞ്ഞാലും 20,000-ൽ താഴെയാണ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സ് എല്ലാ ട്രേഡുകൾക്കും ഉള്ളത്. അതിൽ പ്രോഫിറ്റായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ആദ്യത്തെ കോളിൽ AU ബാങ്കിൻ്റെ 650-ൻ്റെ കോളിൽ 3050 രൂപ, നൗക്രിയുടെ 8500 കോളിൽ 3600 രൂപ, അതുപോലെ തന്നെ നിഫ്റ്റിയുടെ പുട്ട് ഓപ്ഷൻസ് കോള് നമ്മുടെ വളരെ സ്ട്രോങ് ആയിട്ട് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ടുള്ള കോളുകൾ മാത്രമാണ്. നിങ്ങൾ ആലോചിക്കുക, ഒരു മാസത്തിൽ 17 കോളുകളാണ് വന്നിരിക്കുന്നത്. 17 കോളുകളിൽ 15 കോളുകളിൽ അല്ലെങ്കിൽ ഒരു 12ഓളം കോളുകളിൽ നമ്മൾ പ്രോഫിറ്റ് എക്സിറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ നമ്മൾ ഇനി മാർച്ച് മാസത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും മാർച്ച് മാസവും ഞങ്ങൾ 21 കോളുകളാണ് പ്രൊവൈഡ് ചെയ്തത്. ഓപ്ഷൻസ് തന്നെയാണ്, ഓപ്ഷൻസാണ് സെഗ്മെൻറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ 3, 4, 5, 6, 7 കോളുകൾ മാത്രമാണ് നമ്മൾ ലോസിൽ എക്സിറ്റ് ചെയ്തിരിക്കുന്നത്. ലോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ലോസ് മാക്സിമം കുറച്ചുകൊണ്ട്, അതായത് ചെറിയ എമൗണ്ടുകൾ ലോസ് ബുക്ക് ചെയ്തുകൊണ്ട് മാക്സിമം പ്രോഫിറ്റ് എടുക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ക്യാപിറ്റലും എല്ലാം 20,000-ൽ താഴെയുള്ള കോളുകൾ മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലും മാക്സിമം ഞങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഏപ്രിൽ മാസത്തേക്ക് വരുമ്പോൾ, മെയ് ഞങ്ങൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല, ഏപ്രിൽ മാസത്തേക്ക് വരുമ്പോഴും 14 കോളുകൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. 14 കോളുകളിൽ 3 കോളുകളാണ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായിരിക്കുന്നത്. അപ്പോൾ മാക്സിമം അവിടെയും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ക്രൈറ്റീരിയ തന്നെ 20,000-ത്തിൽ താഴെ ഒരു ലോട്ടിൽ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഒരു ട്രേഡിന് 20,000-ത്തിന് താഴെ മാത്രമാണ് ക്യാപിറ്റൽ മീൻസ് റിക്വയർമെൻറ്റ്സ് ഉള്ളത്. അപ്പോൾ അത് ആ ഒരു ചെറിയ ആൾക്കാർക്ക് പോലും ഓപ്ഷൻസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്ലാൻ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ചെറിയൊരു ക്യാപിറ്റൽ വെച്ചുകൊണ്ടും ഓപ്ഷൻസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഫ്രീ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻക്വയറീസും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ മാർച്ച് മാസത്തെ, ഏപ്രിൽ മാസത്തെ ഓപ്ഷൻസിൻ്റെ പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ വിസിബിൾ ആണ്, നിങ്ങൾക്കത് സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് നോക്കാവുന്നതാണ് ഓരോ കോളിൻ്റെയും കാര്യങ്ങൾ. പല മാത്രമല്ല, എനിക്കങ്ങനെ വെറുതെ ഒന്നും പറയാൻ സാധിക്കില്ല, നമ്മുടെ മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഈ വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ വെറുതെ ഒരു വാക്കുകൊണ്ട് അതാണ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ പോകാനുള്ള വരെയുള്ള കംപ്ലീറ്റഡ് ആയിട്ടുള്ള 3 മാസത്തെ പെർഫോമൻസ് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചത്. അപ്പോൾ ഇതാണ് പിന്നെ നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മറ്റുള്ള സ്റ്റോക്ക് അനാലിസിസിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇനി കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ചില റിസൾട്ടുകളിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഓവർവ്യൂവും അതുപോലെ തന്നെ കോൺ കോൾ അപ്ഡേറ്റ്സുകളും നോക്കുന്ന സമയത്ത് ഒന്നുള്ള സിർമ SGS എന്ന് പറയുന്ന SYRMA, Syrma SGS എന്ന് പറയുന്ന സ്റ്റോക്കാണ്. അതിൽ അവരുടെ മാർജിൻ റിക്കവറി നല്ല സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട് Q4-ലും. അതുപോലെ തന്നെ ബിസിനസ് മിക്സിലും കാര്യമായിട്ടുള്ള വർധനവ് കാണിക്കുന്നുണ്ട്. കമ്പനിയുടെ ലോങ് ടേം ട്രജക്ടറി വളരെ സ്ട്രോങ് ആയിട്ട് മുന്നേറാൻ തന്നെയാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. അതിന് മാത്രമല്ല, അവരുടെ ലോ വോളിയം ഹൈ മാർജിൻ ബിസിനസ്സിലാണ് അവർ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിന് പുറമെ എക്സ്പോർട്ട് കൂടിക്കൂടി വരുന്നു. പുതിയ കസ്റ്റമേഴ്സിനെ അവർ കൃത്യമായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലായാലും അതുപോലെ തന്നെ ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിലും നല്ല രീതിയിലുള്ള കസ്റ്റമർ എഡിഷൻ കമ്പനി കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഹെൽത്ത് കെയർ ബിസിനസ്സിലും വളരെ പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് കാണിക്കുന്നു. ഷെയർ പ്രൈസ് ഏകദേശം ഒരു 520, 530 നിലവാരത്തിലാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ചാട്ടത്തിനുള്ള സാധ്യത ഈ ഒരു സ്റ്റോക്കിൽ സിർമ SGSൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ തന്നെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ Swing is കിങ്ങിൽ കഴിഞ്ഞ ആഴ്ചയും മിഥാനി പോലുള്ള ഓഹരികളിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് Swing is കിങ്ങിൽ ഷോർട്ട് ടേമിൽ തന്നെ ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസുകൾ ലഭിക്കുന്നതിനായിട്ടുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ പല മിഡ് ക്യാപ് സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ Swing is കിങ്ങിൽ സാധിച്ചിട്ടുണ്ട്. നമ്മൾ പല പൊസിഷൻസും ഹോൾഡിങ്ങിലാണ്. അതുപോലെ തന്നെ സുസ്ലോൺ എനർജി നമുക്കറിയാം വളരെ മൾട്ടി ബാഗർ റിട്ടേൺ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്കായിരുന്നു Swing is കിങ്ങിൽ. അപ്പോൾ അതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള റിവൈസ്ഡ് ലിസ്റ്റ്, അതായത് ഈ വിൻഡ് ടർബൈൻസ് ഉണ്ടാക്കാനുള്ള അവരുടെ റിവൈസ്ഡ് ലിസ്റ്റിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ കമ്പനി പുറത്തുവിടുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഒരു വളരെ കീ ഔട്ട്ലുക്കാണ് ഷോർട്ട് ടു മീഡിയം ടേമിൽ സുസ്ലോൺ എനർജി പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ ഫർദർ മാർക്കറ്റ് ഷെയർ കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇന്ത്യൻ ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സിൽ ഏകദേശം 50 മുതൽ 60% ഷെയറാണ് ഇവർക്കുള്ളത്. ഓർഡറുകളും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അവരുടെ ഇൻ്റഗ്രേറ്റഡ് മാനുഫാക്ചറിങ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിലും എല്ലാ വിൻഡ് ടർബൈൻ രംഗത്തും ഇവർക്ക് വളരെ മേൽക്കോയ്മയുള്ളതായിട്ട് കാണുന്നു. ഏകദേശം 55-60 നിലവാരത്തിലാണ് സുസ്ലോൺ ഉള്ളത്. നമ്മുടെ ഓൾറെഡി ലോങ് ടേം ബൈ ലിസ്റ്റിലുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. അടുത്തൊരു ടാർഗറ്റ് സുസ്ലോൺ എന്ന് പറയുന്നത് 75 ആണ്. ഇമ്മീഡിയറ്റ് ഒരു ബൈ ഞാൻ സജസ്റ്റ് ചെയ്യില്ലെങ്കിലും ഓരോ ഡിപ്പിലും നമുക്ക് ചെറിയ രീതിയിൽ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു ലോങ് ടേമിലേക്ക് വെക്കാൻ പറ്റിയ സ്റ്റോക്കായിട്ടാണ് സുസ്ലോണിനെ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ സിമെൻറ്റ് സ്റ്റോക്കുകളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബൈ ലിസ്റ്റിലുള്ള സ്റ്റോക്കുകളിൽ ഒന്ന് അംബുജ സിമെൻറ്റ് തന്നെയാണ്. അംബുജ സിമെൻറ്റ്, അതുപോലെ തന്നെ അൾട്രാടെക്, ഇതൊക്കെ തന്നെയാണ് സിമെൻറ്റ് ലീഡിംഗ് സെക്ഷൻ എന്ന് പറയുന്നത്. കമ്പനി മറ്റൊരു നമ്മുടെ പ്രധാനപ്പെട്ട കമ്പനിയായിരുന്നു ബിർള കോർപ്പറേഷൻ. ബിർള കോർപ്പറേഷനെ കുറിച്ച് ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുകയും ചെയ്തു. കമ്പനിയുടെ Q4 result വന്നിട്ടുണ്ട്. അപ്പോൾ കമ്പനി അടുത്ത ഒരു വോളിയം ഗ്രോത്ത് 6 മുതൽ 7% വോളിയം ഗ്രോത്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 2025 മുതൽ 2027 എസ്റ്റിമേഷനാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇൻഡസ്ട്രി ഗ്രോത്തിന് ആനുപാതികമായിട്ട് തന്നെ കമ്പനിയുടെ വോളിയം ഗ്രോത്തും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ സിമെൻറ്റ് കപ്പാസിറ്റിയും അവർ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് 27.6 മില്യൺ മെട്രിക് ടണ്ണിൽ നിന്ന് ഉയർന്ന് ഇപ്പോൾ 2029-ഓടുകൂടി, സോറി, ഇപ്പോഴുള്ള 20 മില്യൺ മെട്രിക് ടണ്ണിൽ നിന്നും 27.6 മില്യൺ മെട്രിക് ടണ്ണിലേക്ക് 2029 സാമ്പത്തിക വർഷത്തോടു കൂടി എത്തുക എന്നുള്ളതാണ് കമ്പനിയുടെ അവസാനമായി പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ക്ലിങ്കർ കപ്പാസിറ്റിയും 16.7 മില്യൺ ടണ്ണിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 13 മില്യൺ മെട്രിക് ടണ്ണാണുള്ളത്. അത് 16.7-ലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ഇത്. കമ്പനിയുടെ മൊത്തം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 43.35 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ക്യാപെക്സ് ആണ് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ ഡെറ്റ് കഴിഞ്ഞ 9 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സോ സിമെൻറ്റ് സ്റ്റോക്കുകളിൽ നിക്ഷേപിച്ചവരും അല്ലെങ്കിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവരും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് ബിർള കോർപ്പ്. പക്ഷേ ലെവലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ബിർള കോർപ്പറേറ്റിൻ്റെ അപ്ഡേറ്റ്സ് ചോദിച്ചതുകൊണ്ട് ഞാനിവിടെ പങ്കുവച്ചു എന്ന് മാത്രം. അതുപോലെ കഴിഞ്ഞ ആഴ്ചത്തെ ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റിസൾട്ട് ടാറ്റ പവറിൻ്റെതായിരുന്നു. ഫോർത്ത് ക്വാർട്ടർ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. കാരണം ഒഡീസയിലെ അവരുടെ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിൽ വളരെ സ്ട്രോങ് ഗ്രോത്ത് കാണിച്ചിരിക്കുന്നു. സ്ട്രോങ് പെർഫോമൻസ് ആണ് മുദ്ര, അതുപോലെ തന്നെ കോൾ ആൻഡ് ഷിപ്പിംഗ് ബിസിനസ്സിലും അവർ കാണിച്ചിരിക്കുന്നത്. ഹൈ കോൺട്രിബ്യൂഷനാണ് ട്രഡീഷണൽ അതുപോലെ തന്നെ റിന്യൂവബിൾ ജനറേഷനിൽ നിന്നും ഒരു കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെൽ ആൻഡ് മൊഡ്യൂൾ ബിസിനസ്സിലും അവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മൊമെൻറ്റം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂട്ടിലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും കൂടിയ ലെവലുകളിലാണ് അത് കാണിക്കുന്നത്.
പുതിയ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി അഡീഷൻ വന്നിട്ടുണ്ട്. ഫോർത്ത് ക്വാർട്ടറിൽ ഏകദേശം 166 മെഗാവാട്ടിൻ്റെതാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും എക്സ്പെക്റ്റേഷന് കുറവാണ് അഡീഷൻ വന്നിരിക്കുന്നതെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ് ഓവറോൾ നോക്കുമ്പോൾ ടാറ്റ പവറിൽ കാണിച്ചിരിക്കുന്നത്. 2 രൂപ 25 പൈസയുടെ ഡിവിഡൻഡും കമ്പനി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, 2025-ൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഷെയർ പ്രൈസ് ഇപ്പോൾ ഏകദേശം 380, 390, 95 നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ടാർഗറ്റ് ടാറ്റ പവറിന് 450 മുതൽ 430 മുതൽ 450 വരെയാണെന്നാണ്. ഗെയിലിൻ്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആയിരുന്നു. അവരുടെ ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ വോളിയം നോക്കിക്കഴിഞ്ഞാലും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. GA2, അതായത് 25 ശതമാനത്തിൻ്റെ വർധനമാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. ഗെയിലിൻ്റെ ഇയർ ഓൺ ഇയർ പ്രോഫിറ്റിൽ 40 ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിട്ടുണ്ട്. അതായത് 255 പുതിയ CNG സ്റ്റേഷനുകളാണ് ഗെയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. DNP connection നോക്കിക്കഴിഞ്ഞാലും അടുത്ത 2 വർഷം കൊണ്ട് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഏകദേശം 34 മുതൽ 36 തന്നെ കാർഗോസാണ് അവരുടെ ഗ്യാസ് ഫീൽഡിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. 1 രൂപ പ്രകാരമുള്ള ഡിവിഡൻഡും കമ്പനി പ്രഖ്യാപിച്ചു. ഏകദേശം ഒരു വർഷം കൊണ്ട് 7 രൂപ 50 പൈസ കമ്പനി ഡിവിഡൻഡും കൊടുത്തതായിട്ട് കാണുന്നു. ഗെയിലല്ല എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് മൂവ്മെൻറ്റ് സാധ്യതയുള്ള സ്റ്റോക്കായിട്ടാണ്. ഗെയിൽ വളരെ ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്. ഗെയിലിൻ്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ ഇപ്പോഴും ഗെയിലിൽ റിഫ്ലക്റ്റ് ആയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ ഈ സെഗ്മെൻറ്റിൽ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഓഹരികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച നമ്മൾ SBI ആയിരുന്നു. SBIയിലും കഴിഞ്ഞ ആഴ്ച അതിന് ശേഷം നല്ല രീതിയിലുള്ള മുന്നോട്ട് വന്നു. ശക്തി പമ്പ് ഇപ്പോഴും ഫേവറബിൾ ആയിട്ടൊരു വാല്യൂ സ്പോട്ടിൽ തന്നെയാണ് ഉള്ളത്. സോ ഇന്ന് സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഓഹരി ടാറ്റ മോട്ടോഴ്സാണ്. ടാറ്റ മോട്ടോഴ്സ് പലപ്പോഴായിട്ട് നമ്മൾ 1000-ന് മുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷവും താഴോട്ട് വന്നു. പിന്നീട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഹിറ്റ് ചെയ്ത് പോയി. പക്ഷേ ഇപ്പോഴത്തെ റിസൾട്ട് പ്രകാരം ടാറ്റ മോട്ടോഴ്സിന് വീണ്ടും ഒരു ബൈ സർക്കിട്ടിനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം അവർ ഡീമർജർ അനൗൺസ് ചെയ്ത് നിൽക്കുകയാണ്. ഡീമർജർ അവരുടെ പാസഞ്ചർ വെഹിക്കിളും കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെൻറ്റൊക്കെ തന്നെ ഡീമർജ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം Q4 result വന്ന സമയത്ത് ലോസാണ്, 51 പെർസെൻറ്റേജിൻ്റെയൊക്കെ ലോസ് അവർ Q4-ൽ കാണിച്ചിട്ടുണ്ട്. അതൊരു ടാക്സ് എക്സ്ട്രാ ഓർഡിനറി ഐറ്റം, 9,000 കോടി രൂപയുടെ എക്സ്ട്രാ ഓർഡിനറി ഐറ്റം ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും Q4 ഏർണിങ്സും അതുപോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഏർണിങ്സും ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് ആണ് വന്നിരിക്കുന്നത്. 2025-ലെ കമ്പനിയുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് ഹയസ്റ്റ് എവർ റവന്യൂ ആണ്. 4.4 ലക്ഷം കോടി രൂപയുടെ റവന്യൂ ആണ് അത്. അതുപോലെ തന്നെ പ്രോഫിറ്റ് എബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 34,330 കോടി രൂപയുടെ റവന്യൂ എബിറ്റയാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൻ്റെ ഡ്രോപ്പ് 50 ശതമാനത്തിൻ്റെതൊന്നും അതുപോലെ തന്നെ 28% നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും quarter on quarter, year on ഒക്കെ. അത് ഡെഫേർഡ് ടാക്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടാണ് Q4-ൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ബിഫോർ എക്സെപ്ഷണൽ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും 26 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. Q4-ൽ മാത്രം നോക്കിക്കഴിഞ്ഞാൽ 12,070 കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇബിറ്റ നോക്കിയിട്ടുണ്ട്, 17 ശതമാനത്തിൻ്റെ വർധനവാണ് കാണിക്കുന്നത്. JLR കമ്പനിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പൊൻതൂവൽ എന്ന രീതിയിൽ തന്നെ JLR മാറിയിട്ടുണ്ട്. ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ ഡിവിഷനാണ്. എക്സലൻറ്റ് മാർജിനാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Q4-ൽ നോക്കിക്കഴിഞ്ഞാൽ എബിറ്റ 32 ശതമാനത്തിൻ്റെ വർധനവാണ്. അതായത് 9,796,000 കോടി രൂപ, 9,796 കോടി രൂപ. അവരുടെ സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മാർജിൻ 11.5 ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. 8.8 ശതമാനമായിരുന്നു ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുന്ന സമയത്ത്. കഴിഞ്ഞ വർഷം 9 ശതമാനത്തിൻ്റെ മാർജിൻ, അത് 11.5 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. JLR അവരുടെ 10th consecutive ക്വാർട്ടറാണ് പ്രോഫിറ്റബിളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. 2025-ലെ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഗൈഡൻസിനനുസരിച്ചിട്ടാണ് പോകുന്നത്. ഏകദേശം 8.5% എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു മാർജിനാണ് JLR-നെ സംബന്ധിച്ചിട്ട്. അതുപോലെ 2026-ലെ ഗൈഡൻസ് നോക്കിക്കഴിഞ്ഞാലും 16 ജൂണിനാണ് അവർ മീൻസ് പുറത്തിറക്കാൻ പോകുന്നത്. അതൊരു വളരെ കോൺഫിഡൻസോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. ഇബിറ്റ മാർജിൻ ഗ്രേറ്റ് ബ്രിട്ടൻ പൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ 18 ബില്യൺ എന്നതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞ 5 വർഷത്തായിട്ട് അടുത്ത 5 വർഷത്തേക്ക് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്ട്രോങ് സീക്വൻഷ്യൽ ഡൊമസ്റ്റിക് റിക്കവറിയും കമ്പനി ഡൊമസ്റ്റിക് റിക്കവറി കാണിച്ചത്. 2024-ൽ, ഈ 25-ലെ നാലാമത്തെ ക്വാർട്ടറിൽ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഷെയർ ഏകദേശം 37 ശതമാനമാണ്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും അതുപോലെ തന്നെ ഹെവി കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും ഒക്കെ തന്നെ 40% മാർക്കറ്റ്, 48 ശതമാനത്തോളം market holdings, market share hold ചെയ്യുന്നുണ്ട്. Q4-ലെ 21,500 കോടി രൂപയുടെ റവന്യൂ, അതുപോലെ തന്നെ ഇബിറ്റ 20 ബേസിസ് പോയിൻ്റ് ഉയർച്ച, കോസ്റ്റ് സേവിങ്സ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ highest ever EBITDA margin exceptional items 6,600 കോടി രൂപയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഡിവിഷനിൽ നിന്നുള്ള എക്സെപ്ഷണൽ ഐറ്റം വന്നിരിക്കുന്നു. സോ പാസഞ്ചർ വെഹിക്കിൾസിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ ലോഞ്ചുകൾ വന്നിരിക്കുന്നു. ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എൻജിൻസ്, അതുപോലെ തന്നെ ഇലക്ട്രിക് എൻജിൻസ്, ഇങ്ങനെയുള്ള 55% മാർക്കറ്റ് ഷെയറാണ് ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ ടാറ്റ മോട്ടോഴ്സ് കൈയാളുന്നത്. ഇനിയിപ്പോൾ ഡീലിവറേജിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത റീസെൻ്റായിട്ട് നടന്നിരുന്ന ട്രേഡ് ഡീലുകൾ നോക്കിക്കഴിഞ്ഞാലും ഒപ്റ്റിമിസ്റ്റിക് ആണ് ടാറ്റ മോട്ടോഴ്സിൽ, JLR-ൽ. കാരണം US trade വാർ ആയിരുന്നു ഒരു പ്രധാനപ്പെട്ട ത്രെട്ട് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിട്ട്. അതൊരു കൂൾ ഓഫ് ആവുന്ന രംഗത്താണ് കാണുന്നത്. സോ 25, 27, അതായത് 27 ശതമാനമായിരുന്നു UK-യിലെ ടാക്സ് എന്ന് പറയുന്നത്. അതിപ്പോൾ 10 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. US-ലെ ട്രേഡ് ഡീല് യൂറോപ്പിൽ 19th May ആണ് ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. അത് നാളെ ഉണ്ടാകും. അപ്പം കൂടുതൽ ഈ പറയുന്ന മൊത്തം റിസർച്ച് not ഞാൻ ഞങ്ങളുടെ Swing is കിങ്ങിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ് എൻ്റെ അടുത്ത ഒരു പിക്കായിട്ട് പറയുന്നത്. അപ്പോൾ അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് 820 മുതൽ 850 വരെയെങ്കിലും ടാറ്റ മോട്ടോഴ്സ് അടുത്ത ഷോർട്ട് ടേമിൽ പോകാൻ ഒരു 5 ടു 10 മന്ത്സ് ടാർഗറ്റിലേക്ക് നമുക്ക് ടാറ്റ മോട്ടോഴ്സിനെ ചെറിയ രീതിയിൽ പോർട്ട്ഫോളിയോയിൽ എക്സ്പോഷർ ചെയ്യാം. അങ്ങനെ പല സ്റ്റോക്കുകളും നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഇതുപോലുള്ള റിസർച്ച് ഐഡിയാസിനും എൻ്റെ പേഴ്സണലായിട്ടുള്ള റിസർച്ച് ഐഡിയാസും വ്യൂസിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് Swing is കിങ്ങിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പല സ്റ്റോക്കുകൾ ഇതേപോലെ സജസ്റ്റ് ചെയ്തതൊക്കെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് ക്ഷമയോടെ കേട്ടതിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.